കാർഷിക ശാസ്ത്രജ്ഞയായിരുന്ന ഡോക്ടർ രോഹിണി അയ്യർ അനുസ്മരണം ഇരുപത്തിയാറിന് തഴവ മുല്ലശ്ശേരി നവശക്തി ട്രസ്റ്റ് ഹാളിൽ നടക്കും. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കാർഷിക ശാസ്ത്രജ്ഞയായ ഡോക്ടർ രോഹിണി അയ്യർ അനുസ്മരണം ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കും. തഴവ മുല്ലശ്ശേരി മുക്കിന് സമീപത്തെ നവശക്തി ട്രസ്റ്റ് ഹാളിലാണ് അനുസ്മരണം സംഘടിപ്പിക്കുന്നത്.
നാടിന്റെ മനസ്സിൽ മായാത്ത ഒരു ഇടം നേടിയ ആ കാർഷിക മാതാവിന്റെ വേർപാട് അക്ഷരാർത്ഥത്തിൽ ഒരു തീരാനഷ്ടം തന്നെയാണ്. ആ വേർപാടിന് ഇതിപ്പോ ഒന്നാം വാർഷികമാണ്. ഈ വാർഷിക ദിനത്തിൽ നടത്തുന്ന ആ സ്മരണാഞ്ജലി തീർച്ചയായും ഈ നാടിന്റെ കൃതജ്ഞതയുടെ സ്മരണ കൂടിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ദീപ്ത സ്മരണകൾക്ക് മുന്നിൽ ഹൃദയാഞ്ജലിയോടെ ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി അഞ്ചില് നടത്തുന്ന ഈ അനുസ്മരണ സമ്മേളനത്തിലേക്ക് നാടിന്റെ മുഴുവൻ ഭാഗഭാഗിത്വം ഉണ്ടാകണം.
ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതോടനുബന്ധിച്ച് ആദരവ്, ചികിത്സാ ധനസഹായ വിതരണം എന്നിവയും നടക്കും.
ഈ ലോകത്ത് അന്നമൂട്ടിയ എം എസ് സ്വാമിനാഥൻ എന്ന ലോകപ്രശസ്ത കൃഷി ശാസ്ത്രജ്ഞന്റെ അനന്തരവൾ കൂടിയാണ്. ആ ഡോക്ടർ ആർ ഡി അയ്യർക്കും അദ്ദേഹം ഈ രോഹിണി അയ്യർക്കൂടെ കിട്ടുന്ന പെൻഷൻ തുക അയാളുടെ മൂന്ന് ലക്ഷം രൂപ എടുത്താലും പെൻഷൻ കിട്ടുന്നതെന്ന് ബാക്കി കടവും കൂടെ മേടിച്ച് കൃഷിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ള ഓരോ വസ്തുക്കളായാലും എല്ലായാലും ശരി, അത് ഉച്ചനീചത്വങ്ങളൊന്നും ബ്രാഹ്മണ കുടുംബമാണെങ്കിലും അന്നും ഇന്നും എല്ലാവർക്കും ആ കുടുംബത്തിൽ കയറിയിറങ്ങാനുള്ള പ്രവേശനം അത് നമ്മൾ ഒരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. ഇന്ന് അവർ വിറ്റ് എല്ലാം വിറ്റു, ഇന്ന് ആ കാണുന്ന കുടുംബം മാത്രമേ ഉള്ളൂ. എങ്കിലും കൃഷിയെ ഇത്രയും നെഞ്ചോട് ചേർത്ത അതായത് ഏത് ആൾക്കാരാ വീട്ടിൽ ചെന്നാലും അവർക്ക് എല്ലാ സഹായങ്ങളും കൊടുക്കും. ഇതിന് മുൻകൈ എടുത്ത ഏറ്റവും കൂടുതൽ അംഗീകരിക്കേണ്ട നമ്മുടെ ഭാവി സൂചനയാണ്.
മന്ത്രി പി പ്രസാദ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്യും. C R Mahesh M L A അധ്യക്ഷത വഹിക്കും. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ചികിത്സാ ധനസഹായം വിതരണം ചെയ്യും. ഡോക്ടർ ആർ ഡി അയ്യർ മുഖ്യ അതിഥിയാകും. ചിത്ര അയ്യർ, ബാവിസ് വിജയൻ, S Shailaja, S Sreelatha, S Vatsala, Viju Kiliyanthara, R Suja, doctor Krishnakumar, Saleem Ambithara, D Abraham, Kaiplath Gopalakrishnan, G N Rajan എന്നിവർ പങ്കെടുക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
അടുത്തിടെ ഉന്നത വിദ്യാഭ്യാസം നേടി M B B S entrance, M D തുടങ്ങിയ കാര്യങ്ങളിൽ പി എച്ച് ഡി തുടങ്ങിയ നേടിയ നിരവധി പേരെ അനുമോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുൻകാല, അതായത് നമ്മ അമ്പത് വർഷത്തിന് മുമ്പ് കേരളത്തിൽ കഥാപ്രസംഗ കല തുടങ്ങിയ കാലത്ത് സുപ്രസിദ്ധയായിരുന്ന കെ പി ജാനമ്മ ഉൾപ്പെടെയുള്ള നിരവധി പേരെ ഈ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ ചെയർമാൻ പി വി സത്യദേവനെ ആദരിക്കുന്നു. പ്രിയദർശിനി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ സംസ്ഥാന സെക്രട്ടറി വി വേണുഗോപാലക്കുറുപ്പിനെ ആദരിക്കുന്നു.
News bureau, Ochira.